നമസ്കാരം, ടെക്കൻ തോട്ട്സ്. അഥർവണകാളി അഥവാ പ്രത്യംഗിര ഭഗവതി. അറബി മാന്ത്രികം മറ്റുള്ള മ്ലേച്ഛ മാന്ത്രിക പ്രയോഗങ്ങളിൽ ശത്രുബാധ, അതുപോലെയുള്ള ആഭിചാര പ്രയോഗങ്ങൾ, ക്ഷുദ്ര പ്രയോഗങ്ങൾ അവയിൽ നട്ടം തിരിയുന്ന ആളുകൾക്ക് ആചാര്യന്മാർ കൊടുക്കുന്ന ഒരു ഉപദേശം രണ്ട് ദേവതമാരുടെ ഹോമവും പൂജയും മറ്റുള്ള കാര്യങ്ങളുമാണ്. അതിലൊന്നാണ് പ്രത്യംഗിര ഭഗവതി അഥവാ അഥർവണകാളി. ഈ അഥർവണകാളി പ്രത്യംഗിര ഭഗവതിയുടെ അവതാരത്തെക്കുറിച്ച് പുരാണത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അതങ്ങ് തുടങ്ങുന്നത് വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാരായിട്ടുള്ള ജയവിജയന്മാരുടെ ശാപമോക്ഷവുമായി ബന്ധപ്പെട്ടതാണ്. വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാരായിരുന്നു ജയവിജയന്മാർ. സനൽകുമാരന്മാർ, അവർ നാലു പേരാണ്, ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരാണ്. അവരെ വൈകുണ്ഠത്തിൽ വിഷ്ണുവിനെ ദർശിക്കുവാൻ വേണ്ടി വന്ന സമയത്ത് ഈ ജയവിജയന്മാർ അവരെ തടയുകയും അതിൽ കുപിതരായ സനൽകുമാരന്മാർ ജയവിജയന്മാരെ ശപിക്കുകയും ചെയ്തു. ഭൂമിയിലേക്ക് ജനിക്കട്ടെ എന്നാണ് ശപിച്ചത്. ശാപമോക്ഷത്തിനായി മഹാവിഷ്ണുവിൻ്റെ പക്കൽ അഭയം തേടി അവരെ വിഷ്ണു രണ്ട് ഉപാധികളിലൂടെ ശാപമോക്ഷം കൊടുക്കുകയാണ്. ഒന്ന്, നിങ്ങൾക്ക് ഒന്നുകിൽ ഏഴ് ജന്മത്തിൽ എൻ്റെ പരമഭക്തന്മാരായി ജനിച്ച് തിരിച്ച് വൈകുണ്ഠത്തിലെത്താം. രണ്ടാമത്തത്, എൻ്റെ പരമശത്രുക്കളായി മൂന്ന് ജന്മം കൊണ്ട് എന്നാൽ തന്നെ നിങ്ങൾക്ക് മോക്ഷം ലഭിച്ച് ഇവിടെ തിരികെ എത്താം. അവർ രണ്ടാമത്തെ ഉപാധി സ്വീകരിക്കുകയും സത്യയുഗത്തിൽ അവരെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി ജനിക്കുകയും ചെയ്യുന്നു. ഹിരണ്യാക്ഷനെ വധിക്കുവാനായി ഭഗവാൻ വരാഹാവതാരം പൂണ്ട് അദ്ദേഹത്തിന് മോക്ഷം കൊടുക്കുകയും അതിനെ തുടർന്ന് ഹിരണ്യകശിപു കടുത്ത നാരായണ വിരോധിയായി മാറുകയും വിഷ്ണുവിൻ്റെ നാമം ഉച്ചരിക്കുന്നവരെ പോലും കഠിനമായി ദണ്ഡിക്കുകയും ചെയ്യുന്നു. അവസാനം അദ്ദേഹത്തിൻ്റെ മകനായ പ്രഹ്ലാദനിൽ വിഷ്ണുഭക്തി ഉണ്ടാവുകയും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളിലൂടെ എവിടെ നിന്റെ നാരായണൻ എന്ന് ചോദിച്ചപ്പോൾ തൂണിലും തുരുമ്പിലുമുണ്ട് എന്നുത്തരവുമായി ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട്, അവിടെയുമുണ്ട് നാരായണൻ എന്ന് പറഞ്ഞപ്പോൾ ആ തൂണിലേക്ക് ഹിരണ്യകശിപു വാളെടുത്ത് വെട്ടുകയും അവിടെ നിന്നും തൂണ് പിളർന്ന് നരസിംഹ അവതാരവും ഉണ്ടായി. പകുതി മനുഷ്യൻ്റെയും പകുതി മൃഗത്തിൻ്റെയും രൂപമുള്ള നരസിംഹ അവതാരം ഈ ഹിരണ്യകശിപുവിനെ വധിക്കുകയും കുടൽമാലയെടുത്ത് കഴുത്തിലിട്ടുകൊണ്ട് ആനന്ദ നൃത്തമാടുകയും ചെയ്യുന്നു. തൻ്റെ അവതാര ഉദ്ദേശം കഴിഞ്ഞെങ്കിലും വിഷ്ണുവിന് സ്വരൂപത്തിലേക്ക് തിരിച്ചെത്തുവാൻ സാധിക്കുന്നില്ല. ക്രോധം മുഴുത്ത് അദ്ദേഹം ലോകം മുഴുവൻ നശിപ്പിക്കുന്ന അവസ്ഥയെത്തിയപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന്, ബ്രഹ്മാദികൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് പരമേശ്വരൻ്റെ അടുത്തെത്തുകയാണ്. പരമേശ്വരൻ ആദ്യം ഗണപതിയെ നരസിംഹത്തിനെ അടക്കുവാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ്. പക്ഷേ ക്രോധത്തിൽ അങ്ങനെ ആണ്ടുകിടക്കുന്ന നരസിംഹം ഗണപതിയെ ശക്തമായ താക്കീത് കൊടുത്ത് പറഞ്ഞു വിട്ടു. ശേഷം ശിവഭൂതഗണങ്ങളായിട്ടുള്ള നന്ദിയെയും അതുപോലെയുള്ള ഭൂതഗണങ്ങളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു, കാലഭൈരവനെയുമൊക്കെ.
അവരെ ശക്തിയായി ദ്രോഹിച്ച് ഉപദ്രവിച്ച് നരസിംഹം തിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. ഇതിനെ തുടർന്ന് ക്രോധത്തിൽ മുഴുകിയ ഭഗവാൻ തൻ്റെ ശരഭാവതാരം എടുക്കുകയാണ്. ശരഭാവതാരം എന്ന് പറഞ്ഞാൽ അത് പക്ഷിയുടെ രൂപമാണ്. പക്ഷിയുടെയും മൃഗത്തിൻ്റെയും അതേപോലെ മനുഷ്യൻ്റെയും ഉടലുള്ള ഒരു ഭീകരമായ അവതാരം. ഈ അവതാരം ശരഭ നരസിംഹത്തിൻ്റെ കോപമടക്കുവാൻ വേണ്ടി ചെന്ന സമയത്ത് അതിഭയങ്കരമായ യുദ്ധമുണ്ടാവുകയാണ്. ഈ യുദ്ധമുണ്ടായ സമയത്ത് ശരഭ വിഷ്ണുവിൻ്റെ രാജസ്വഭാവമായ നരസിംഹമായി ഈ യുദ്ധസമയത്ത് നരസിംഹത്തിൻ്റെ കഴുത്തിൽ നിന്നും ഗണ്ഡഭേരുണ്ട എന്നൊരു അവതാരം കൂടി ഉണ്ടാകുന്നുണ്ട്. ഈ ഗണ്ഡഭേരുണ്ടയുമായി ശരഭാ ശരഭേശ്വരൻ അതിശക്തമായ യുദ്ധം നടക്കുമ്പോൾ അതിൻ്റെ അവസാനം വിഷ്ണുവിൻ്റെ രാജസ്വഭാവമായ നരസിംഹത്തിൻ്റെ ക്രോധത്തെ ഈ ശരഭം അടക്കുകയും ചെയ്യുന്നു. എന്നാൽ ശരഭേശ്വരൻ തിരികെ സ്വരൂപത്തിലേക്ക് എത്തുന്നില്ല. സംഹാരമൂർത്തിയായ പരമേശ്വരൻ്റെ അത്യധികം തീക്ഷ്ണമായ ഭാവമായിട്ടുള്ള ശരഭേശ്വരൻ തിരികെ സ്വരൂപത്തിലെത്തിയില്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ സർവപ്രപഞ്ചത്തിൻ്റെയും സ്ഥിതി വളരെ മോശമാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സാക്ഷാൽ ശ്രീ പരാശക്തി ആയിരം മുഖങ്ങളോടുകൂടിയ സഹസ്രകോടി ആയുധങ്ങൾ കൈകൾ കൈകളിലേന്തിയ ഒരു അവതാരം കൈക്കൊള്ളുകയാണ്. അതാണ് പ്രത്യംഗിര ഭഗവതി. ഈ പ്രത്യംഗിര ഭഗവതിയുടെ ആവിർഭാവത്തോടുകൂടി ശരഭേശ്വരനും തിരികെ സ്വരൂപമായ പരമേശ്വരനായി മാറുകയും ഇതൊക്കെ സാക്ഷിയായി ഭഗവാൻ വിഷ്ണുവും സ്ഥിതിയുടെ കാരുണ്യത്തിൻ്റെ ഭാവമായ മഹാവിഷ്ണുവിൻ്റെ സ്വരൂപത്തിലെത്തി സ്വരൂപത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇതാണ് പ്രത്യംഗിര ഭഗവതിയുടെ അവതാരത്തിൻ്റെ കഥ. ഈ പ്രത്യംഗിര ഭഗവതിയുടെ മന്ത്രങ്ങളാണ് ഈ പറഞ്ഞ ആഭിചാര പ്രയോഗങ്ങൾക്കും ശത്രുദോഷങ്ങൾക്കുമൊക്കെ മന്ത്രവാദത്തിലെ നാലാം വേദക്കാരുടെ മന്ത്രപ്രയോഗങ്ങൾക്കുമൊക്കെ എതിരായി അതിനെ ഇല്ലാതാക്കുവാൻ വേണ്ടി പ്രയോഗിക്കുന്ന മന്ത്രങ്ങളിലൊന്ന്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇത് ഉപാസിക്കുകയും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടത് കൃത്യമായ ഒരു ഗുരുവിൻ്റെ മാർഗനിർദ്ദേശത്താൽ മാത്രമേ പാടുള്ളൂ. ഇത്തരം വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യുവാൻ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മണിമുഴക്കുക, എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.